എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കട്ടൻ ചായയുടെ 72-ാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 1758 പേരായി. ഈ 1758 പേരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഇത് ചായ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അതിന് ഉള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നെടുത്ത് പ്രത്യേകം പ്രത്യേകം വെച്ചിട്ടുണ്ട്. തേയില വെച്ചിട്ടുണ്ട്, പഞ്ചസാര വെച്ചിട്ടുണ്ട്, മസാല വെച്ചിട്ടുണ്ട്, പിന്നെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, അത് ഫിൽട്ടർ ചെയ്യാനുള്ള ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം, അതായത് 2 ഗ്ലാസ് കൊള്ളാവുന്ന ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ചായപ്പൊടിയുടെ ലിപ്ടൺ ഡാർജിലിംഗ് ചായപ്പൊടി, ചായയില, അതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ അതിന് വേണ്ടൊരു ചെരുവൻ ഇതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. മൊത്തത്തിലുള്ള സാധനങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിന് നമ്മൾ ഹീറ്റർ ഓൺ ചെയ്യുന്നു. ഹീറ്ററിൻ്റെ പുറത്തേക്ക് നമ്മൾ ചെരുവൻ വയ്ക്കുന്നു, പാത്രം വയ്ക്കുന്നു. പാത്രത്തിലേക്ക് 2 ഗ്ലാസ് കൊള്ളാവുന്ന ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ആദ്യം നമ്മൾ ആ മസാല ഇട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു. മസാലയും പഞ്ചസാരയും ഇട്ടതിന് ശേഷം അത് തിളയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. സ്വല്പസമയം എടുക്കുമ്പം തിളച്ച് വരും. അത്രയും വെള്ളം തിളച്ച് വരണമെങ്കിൽ സ്വല്പസമയം എടുക്കുമല്ലോ, അത് അത്രയും വെയിറ്റ് ചെയ്ത് രക്ഷയുള്ളൂ. അപ്പോൾ ഈ പ്രോഗ്രാമിൽ എനിക്ക് കമൻറ്റ് എഴുതുന്നതിന് പിന്നെയും വിലക്ക് വന്നിട്ടുണ്ട്. റിമൂവ് കമൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരുന്നുണ്ട്. കാരണം ഇപ്പം ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ കമൻറ്റ് എഴുതിയില്ലെങ്കിൽ ആരും വിഷമിക്കരുത്. അപ്പം നമ്മുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. വെള്ളം തിളച്ചുകൊണ്ട് ഞാൻ അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തു. അപ്പോൾ ഈ ചായപ്പൊടിയാണ് നമ്മൾ, അതായത് ഈ ഡാർജിലിംഗ് എന്ന് പറഞ്ഞാൽ ലിപ്ടൺ ചായപ്പൊടിയാണ് നമ്മളതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതിനി ഇടേണ്ടത് ഇട്ടിലിടാൻ പോണത് അത് ഞാൻ എടുത്തു വച്ചിരിക്കുന്നു. ഒരു സ്പൂണുണ്ടത്. ആ ഒരു സ്പൂൺ ചായപ്പൊടി അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി നമുക്ക് അതിനകത്തൊന്നും ഇടാനില്ല, എല്ലാം ഇപ്പം എല്ലാം ഉണ്ട്. ചായ, അതായത് ചായപ്പൊടിയായി, മസാലപ്പൊടിയായി, പഞ്ചസാരയായി എല്ലാം. ഇനി അതിനെ നമ്മൾ 2 ഗ്ലാസ്സിലേക്ക് പകരണം. 2 ഗ്ലാസ്സിലേക്ക് പകരുന്നതിന് വേണ്ടിയിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചു. എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നില്ല നേരത്തെ പ്രീ അറേഞ്ച്മെൻറ്റിനകത്തുള്ളതാണ്. അപ്പം ഫിൽറ്റർ കൊണ്ട് അതിനെ ഫിൽറ്റർ ചെയ്തെടുക്കും. ഫിൽറ്റർ ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതിനെ നമ്മൾ ഫിൽറ്റർ ചെയ്തെടുക്കുന്നു. ഫിൽട്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ അരിപ്പയ്ക്കകത്തൂടെ കയറ്റി ചായ കയറി ഒഴുകി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഗ്ലാസ് ഓടിപ്പോണു, സാരമില്ല, അത് നിന്നോളൂടെ.
അപ്പോൾ അത് ഫിൽട്രേഷൻ റെഡിയായി. ഇനി പിന്നെ അതിൻ്റെ ഭംഗിയൊക്കെ നോക്കണം, കളർ നോക്കണം. അപ്പോൾ ഒരു മിനിറ്റ് നമ്മളത് പിന്നെ പൊടിയിട്ടിട്ട് ഒരു മിനിറ്റ് ഇട്ടുകൊണ്ടത് ലൈറ്റ് ആയിട്ട് കണ്ടീഷനാണ്, ലൈറ്റ് കളർ. ആ പൊടിയുടെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് നേരം കൂടുതൽ വയ്ക്കുകയാണെങ്കിൽ അത് മീഡിയം കളറാകും. അതിന് ശേഷം അത് ഹാർഡാകും. അപ്പം ഇതിൽ നമുക്ക് ഇതിനെ ഒരു ഗ്ലാസ്സിന് നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണ് ഇവിടുന്ന്. രണ്ട് ഗ്ലാസ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിന് കൊടുക്കാനായിട്ടാണ് ആ ഒരു ഗ്ലാസ്. അപ്പോൾ ഒരു ഗ്ലാസ് നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് പ്രാർത്ഥനാ ടേബിളിൽ കൊണ്ട് വെച്ചിരിക്കുന്നു. പ്രാർത്ഥനാ ടേബിളിൽ നമ്മൾ വെച്ചു. ഇവിടെ നമ്മൾ ബൈബിൾ എടുത്തുകൊണ്ട് വന്നു. അത് വളരെ ഭക്തി ആദരവത്തോടു കൂടി തന്നെ ചെയ്യുന്നതാണ്. ഇതൊരു വളരെ ഗൗരവമായിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അപ്പം ഈ പ്രോഗ്രാമിൽ നമുക്ക് വചനം തരുന്നത് ഫാദർ മാത്യു വയലമണ്ണിലച്ചൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഇന്നത്തെ പ്രോഗ്രാമാണ്. അതിൽ നിന്നാണ് നമുക്ക് വചനം കിട്ടിയിരിക്കുന്നത്. ഇന്നത്തെ വചനം സങ്കീർത്തനങ്ങൾ 115 11 12 വാക്യങ്ങളാണ്. അപ്പം 115 12 11 ഞാൻ വായിക്കാം. സങ്കീർത്തനങ്ങൾ അധ്യായം 115. എൻ്റെ സബ് ഹെഡിങ്ങായ കർത്താവ് മാത്രമാണ് ദൈവം. 11. കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയം. 12. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. വചനം ഇവിടെ തീരുന്നു. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ നമ്മൾ ഇവിടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Good bye.